ഞങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങയുടെ സംരക്ഷണം എത്ര വലുതാണെന്നും എത്ര ശക്തമാണെന്നും ഞാൻ അറിയുന്നു. ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സമർപ്പിക്കണമേ. അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയാൽ അങ്ങയുടെ പരിശുദ്ധ പുത്രൻ വഴി എനിക്ക് അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ഏറ്റവും സ്നേഹമുള്ള പിതാവേ, അങ്ങെന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും. വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങയുടെ കൈകളിൽ വിശ്രമിക്കുന്ന ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി യാചിക്കണമേ. എൻ്റെ നാമത്തിൽ അവനെ മെല്ലെ സ്പർശിച്ച് അവൻ്റെ നെറുകയിൽ എനിക്ക് വേണ്ടി ചുംബിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ.